പീഡനശ്രമം ചെറുക്കുന്നതിനിടെ കെട്ടിടത്തിൽ നിന്ന് ചാടിയ യുവതിക്ക് പരിക്ക്. കോഴിക്കോട് മുക്കത്താണ് സംഭവം. സ്വകാര്യ ലോഡ്ജിലെ ജീവനക്കാരിക്ക് നേരെയായിരുന്നു അതിക്രമം. ഹോട്ടലുടമയും രണ്ട് ജീവനക്കാരുമാണ് പീഡിപ്പിക്കാൻ ശ്രമിച്ചതെന്നാണ് യുവതിയുടെ മൊഴി. ഫൈസൽ നെടുമ്പാല ചേരുന്നു. ഫൈസൽ, എന്താണ് സംഭവിച്ചത്?
ധന്യ, ഇന്നലെ രാത്രി 11:30-ഓടെയായിരുന്നു ഈ സംഭവം. ഈ ഹോട്ടലിൽ, ക്ഷമിക്കണം, ഈ ലോഡ്ജിൽ കഴിഞ്ഞ 3 മാസമായി യുവതി ജോലി ചെയ്തു വരികയാണ്. ഇന്നലെ രാത്രി താമസ സ്ഥലത്ത് വെച്ച് ഈ ലോഡ്ജ് ഉടമയും മറ്റ് 2 ജീവനക്കാരും തമ്മിൽ കൂടി ഈ യുവതിയെ പീഡിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ജീവൻ രക്ഷാർത്ഥമാണ് ഈ യുവതി കെട്ടിടത്തിൽ നിന്ന് മുകളിൽ നിന്ന് താഴേക്ക് ചാടിയത്. തുടർന്ന് ഈ യുവതിയെ ആദ്യം മുക്കം KMCT ഹോസ്പിറ്റലിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നീട് വിദഗ്ധ ചികിത്സക്കായി ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. മുക്കം പോലീസ് എത്തി യുവതിയുടെ മൊഴി വിശദമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. 3 പേർക്കെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ധന്യ.